Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയുന്നത് നമ്മൾ 200 രൂപയിൽ വരുന്ന ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന കുറേ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത് കേട്ടോ. ഒരുപാട് പ്ലാന്റ്സ് ന്യൂ സ്റ്റോക്ക് വന്ന പ്ലാന്റ്സും ഇതുവരെ നമ്മുടെ കയ്യിലില്ലാത്തതായിട്ടുള്ള പ്ലാന്റ്സ് ന്യൂ സ്റ്റോക്ക് വന്നതൊക്കെ ആയിട്ടുള്ള കുറച്ച് ഒരുപാട് അടിപൊളി കളക്ഷൻസ് ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് ചെടികളുടെ കളക്ഷൻസ് വെറും 200 രൂപയിൽ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നതിൽ തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിൻ കണ്ടൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ 200 രൂപയിൽ സ്റ്റാർട്ടിങ് 200 രൂപയിൽ തുടങ്ങുന്ന പ്ലാന്റ്സിൻ്റെ കോംബോ കളക്ഷൻസാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റ്സും ഏതൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ട, ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ എല്ലാ പ്ലാന്റിൻ്റെ സൈസ് അതാത് പ്ലാന്റിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയയുടെ കോംബോ കളക്ഷൻസിൽ വരുന്ന കുറച്ച് വെറൈറ്റീസാണ് കേട്ടോ. ക്രീപ്പേഴ്സിൽ വരുന്ന കുറച്ച് വെറൈറ്റീസാണ്. അപ്പോൾ 280 രൂപയ്ക്കാണ് 5 വെറൈറ്റീസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ക്രീപ്പർ പ്ലാന്റ്സിൽ 5 വെറൈറ്റീസ്. അപ്പോൾ പെട്രിയുടെ വൈറ്റ്, പെട്രിയുടെ blue colour, garlic vine, lemon vine and yesterday today എന്നീ പ്ലാന്റ്സ് ആണ് ക്രീപ്പർ പ്ലാന്റ്സിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 280 രൂപയ്ക്കാണ് ഈ 5 വെറൈറ്റീസ് വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. നമ്മൾ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ് 5 വെറൈറ്റീസ് കളേഴ്സാണ് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കിൽ വരുന്നത് 5 വെറൈറ്റീസ് കളേഴ്സാണ്. അപ്പോൾ ഈ ഒരു 5 വെറൈറ്റീസ് പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 260 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒട്ടും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. നല്ല അടിപൊളി സ്റ്റോക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റിൽ നിന്ന് ഹൈഡ്രഞ്ച ചെടിയാണ് കേട്ടോ. വെറും 250 രൂപയ്ക്ക് 5 വെറൈറ്റീസ് കളേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അത് നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള 5 വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് അതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസും ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് ലിസിൻദാസാണ് കേട്ടോ. 150 രൂപയ്ക്കാണ് ലിസിൻദാസിൻ്റെ ഒരു തൈ വരുന്നത് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. റോസാപ്പൂക്കൾ പോലെ ഉണ്ടാകുന്ന ഫ്ലവറാണ് ഇതിന് കാണാനായിട്ട്. പർപ്പിൾ കളറാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ്. 250 രൂപയ്ക്ക് 5 വെറൈറ്റീസ് പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 5 വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ടൈമിൽ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്നൊരു ചെടിയും കൂടിയാണ്. പോട്ടിലാണ് പ്രത്യേകമായിട്ട് എല്ലാവരും നട്ടുപിടിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നോർമൽ കവറിലായാലും നട്ടുപിടിപ്പിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ മുമ്പ് ഇതിന് ഈ ഒരു വീഡിയോ സ്റ്റാർട്ടിങ് തുടങ്ങുന്ന സമയത്ത് കുറേ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ പോട്ടിൽ വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ഇവിടെയുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ പോട്ടിൽ വെക്കുമ്പോൾ ഫ്ലവർ ഉണ്ടാകുമ്പോൾ അതിൻ്റേതായ ഒരു ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതുകൊണ്ടാണ് പോട്ടിൽ വെക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് പറയുന്നത്. അടുത്ത പ്ലാന്റ് ഫിറ്റോണി പ്ലാന്റ്സ് ആണ്. വെറും 290 രൂപയ്ക്ക് 12 വെറൈറ്റീസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലി ചെടീൻ്റെ 2 വെറൈറ്റീസാണ്. വെറും 200 രൂപയ്ക്കാണ് 2 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 2 വെറൈറ്റീസ് കളേഴ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ വരുന്നത്. 190 രൂപയ്ക്ക് 6 വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്നത്. അത്യാവശ്യം തണുപ്പുള്ള ടൈമിൽ ഒരുപാട് ഫ്ലവർ തരുന്നൊരു ചെടിയും കൂടിയാണ്. തണുപ്പല്ലാത്ത വേനൽക്കാലത്തായാലും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഒരുപാട് വെള്ളം ഇതിന് ആവശ്യകതയില്ല. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നല്ല അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.